ഞാനേ കുറച്ച് ലൂബിക്ക പറിച്ചു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിന്ന് കഴുകി വൃത്തിയാക്കാൻ പോവാം, നാളെ കുറച്ച് ഉപ്പിലിടാൻ വേണ്ടി. അപ്പോൾ ഇപ്പം രാത്രി കഴുകി വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളമൊക്കെ ഇങ്ങനെ വാരി മറ്റേ ഇതിലിട്ട് കഴിഞ്ഞാണ്ടല്ലോ, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നാളെ അപ്പോൾ ഇത് ഉപ്പിലിടുന്ന പണിയാണ്, കാണിച്ചു തരാം കേട്ടോ. ലൂബിക്ക ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 1-2 കിലോ കിട്ടി കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ. കുറച്ച് കാന്താരി മുളകും ഉണ്ട്, കുറച്ചേ ഉള്ളൂ, അധികം ഇല്ല കണ്ടോ. അതെല്ലാം കൂടി കഴുകി നാളെ ഉപ്പിലിടുന്ന പണിയാണ്. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഞാനെങ്ങനെയാണെന്നറിയോ, ഈ ലൂബിക്കയുടെ പഴുത്തതില്ലേ, പഴുത്തത് മാത്രം ഉപ്പിലിട്ട് വെക്കും. പിന്നെ പച്ചയുണ്ടാവും, കുറച്ച് വീഴുമ്പോൾ കുറച്ച് പച്ചയൊക്കെ വീഴുമല്ലോ. അപ്പോൾ ആ പച്ച ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോൾ ചമ്മന്തി അരയ്ക്കും. പിന്നെ ഇപ്പം ഞാൻ പുളിക്ക് പകരം സത്യം പറഞ്ഞാൽ രസത്തിലൊക്കെ ഇത് മൂന്നാലെണ്ണം മുറിച്ചിടും. പുളിക്ക് തക്കാളി ഇടുമ്പോൾ കൂട്ടത്തിലൊരു മൂന്നാലെണ്ണം ഇത് മുറിച്ചിടും. പുളി ഒഴിക്കില്ല, അത്രയേ ഉള്ളൂ. രസത്തിലോ സാമ്പാറിലോ കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, ഞാൻ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് എല്ലാം കഴുകി വാരി വയ്ക്കും. പിന്നെ ഉപ്പ് വെള്ളം തിളപ്പിച്ച് വെക്കും. കാന്താരി മുളകൊക്കെ ചതച്ച് വെക്കാൻ വേണ്ടിയൊക്കെ കഴുകി റെഡിയാക്കി വെക്കും. നാളെ രാവിലെ, ഇതിപ്പോൾ ഇന്ന് രാത്രി വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും ചൂടാറി കിട്ടും. പിന്നെ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ പോയി കഴുകിയ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെക്കും. കൊള്ളില്ല, ഇതിപ്പോൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ കഞ്ഞിക്കോ വെറുതെ ഇരിക്കുമ്പോൾ വാരി തിന്നാലോ. അപ്പോൾ ഇത്ര പുളി ഉണ്ടാവില്ല, ഉപ്പിലിട്ട് കഴിയുമ്പോൾ അധികം പുളി ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇരിക്കട്ടെ, രാത്രിയാവുമ്പോൾ ഞാൻ ഒന്ന് അടച്ച് വെക്കും. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പ് വെള്ളം തിളപ്പിച്ച് വെക്കും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഞാൻ വൈക്കത്തഷ്ടമിക്ക് പോയിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച വൈക്കത്തഷ്ടമിക്ക് തൊഴാൻ പോയിട്ട് അകത്തൊന്നും കയറിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കച്ചട്ടി വാങ്ങിച്ചു, കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനത് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചേക്കുക. കുറച്ച് ദിവസം ഇങ്ങനെ എടുത്ത് വെക്കും, പിന്നെ കഴുകി കളയും. നാളെ വീണ്ടും അരി കഴുകിയ വെള്ളം, പിന്നെ കഞ്ഞിവെള്ളം, ഇതൊക്കെ ഇട്ട് കുറേ നേരം ഇങ്ങനെ എടുത്ത് ഒന്ന് ചെയ്യും. ഒന്ന് മയപ്പെടുത്തി എടുക്കണ്ടേ. കച്ചട്ടിയൊക്കെ ആകുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ കുറേ പ്രാവശ്യം അതൊക്കെ ഒന്ന് ഇങ്ങനെ കഞ്ഞിവെള്ളത്തിലും കാടിവെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് ചെയ്താലാണ് അത് മയപ്പെട്ട് വരുള്ളൂ. അപ്പോൾ ഉപ്പ് വെള്ളം വെക്കട്ടെ. ഉപ്പ് വെള്ളം വെച്ചിട്ട് ബാക്കി പറയാം കേട്ടോ. കണ്ടില്ലേ, ഒരു 4-5 സ്പൂണോളം ഉപ്പിട്ടു കേട്ടോ, കല്ലുപ്പ്. ഇനി അത് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. തിന്നണ്ടാന്ന് വിചാരിച്ചാലും കൊതിയാവുക.
ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഉപ്പും മുളക് പൊടി ഇട്ട്. എൻ്റെ മോളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ട്യൂഷന് പോകുമ്പോൾ അവരുടെ വീട്ടിലെങ്ങാണ്ടുണ്ട്. സത്യം പറഞ്ഞാൽ ട്യൂഷൻ പഠിക്കാൻ പോണതല്ല, ഇത് തിന്നാൻ വേണ്ടി പോണതാ. ഉപ്പും മുളക് പൊടിയും വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, എന്നിട്ട് അത് പറിച്ചിട്ട് ഇത് തന്നെയാണ് തീറ്റ അവർ. അല്ല, അതൊരു രസമല്ലേ. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് കിടക്കാൻ പറ്റിയില്ലാന്ന്. ഇന്ന് കുറേ എന്താ പറയുക, കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഉച്ചയ്ക്ക് സാധാരണ ഒരു 10 മിനിറ്റ് ഞാൻ ഒന്ന് മയങ്ങാറുണ്ടായിരുന്നു. ഇന്ന് അതും പറ്റിയില്ല. അപ്പോൾ അത് നേരത്തെ എണീക്കണം. 3 മണിക്കൊക്കെ എണീറ്റ് അല്ലെങ്കിൽ 4 മണിക്കൊക്കെ എണീറ്റ് ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ബോളി, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, കുറച്ച് ബോളിയുടെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായി കിടന്നുറങ്ങിയപ്പോൾ. അപ്പോൾ 3 മണിക്ക് എണീക്കാൻ പറ്റിയില്ല, 5 മണിയായി, 5, 5:30. പിന്നെ വേറെ എന്താണ്, വേറെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്ന് വൈകുന്നേരത്തെ വിശേഷമാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ ഇരിപ്പുണ്ട്. രാത്രി ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വെച്ചത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതിരിപ്പുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ സാമ്പാറുണ്ടാക്കിയിരുന്നു, വഴുതനങ്ങ സാമ്പാറുണ്ടാക്കി. പച്ചക്കറിക്ക് ഞാൻ പറഞ്ഞല്ലോ ഏതാണോ വിലക്കുറവ് അത് നോക്കി വാങ്ങിക്കുകയാണ്. സവാളയൊക്കെ അടുത്തേക്കേ പോണില്ല, സവാളയൊക്കെ 100 രൂപയൊക്കെ എന്നാണ് പറയണേ. അപ്പോൾ അതൊക്കെ വില കുറഞ്ഞ് നമ്മുടെ 30 രൂപ 40 രൂപയിലേക്ക് വരട്ടെ, അന്നേരെ സവാള കൂട്ടണുള്ളൂ. ഇനി അത് മതി, സവാള ഇനി അപ്പോഴേ കൂട്ടണുള്ളൂ. ഓരോ പ്രാവശ്യം അച്ചാറിടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ഗുരുവായൂരപ്പാ ഇങ്ങനെ കേടായി പോലെ പൂപ്പൽ വരില്ലേ എന്നൊക്കെ പ്രാർത്ഥിക്കും കേട്ടോ. കാരണം അത് വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അച്ചാറൊക്കെ ആകുമ്പോഴേ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇവിടെ അച്ചാറ് വിൽക്കാനൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനും കൊടുക്കാറില്ല. മറ്റേ സാമ്പാർ പൊടി അതിൻ്റെയൊക്കെ ഉണ്ട്. സാമ്പാർ പൊടി ഇങ്ങനെ കുറച്ച് ഒരു ചെറിയ നമുക്കൊരു വരുമാനം വേണേലോ. ഒരു ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ ചില കുട്ടികൾ ഫീസ് തരികയില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, പറ്റിക്കണമുണ്ട്, കുറേ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങി, നമുക്കത് നോക്കിയിട്ട് വരാമേ. അപ്പോൾ എൻ്റെ ഉപ്പുവെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞു. ഞാൻ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, പച്ചയും പഴുത്തൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ അത് നാളെ രാവിലെ ഇതിൻ്റെ വെള്ളമൊക്കെ അപ്പോഴത്തേക്കും വന്ന് പോയി കിട്ടും. എന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നാളെ ഉപ്പിലിട്ട് വയ്ക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഫുഡ് കഴിക്കണം. രാത്രി 8, 8:30 9 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഇനി നാളെ കാണാം കേട്ടോ.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഇതാ ഒരു കുപ്പിയിൽ പകുതി പഴുത്തത് കേട്ടോ, ബാക്കിയൊക്കെ പച്ചയായിരുന്നു. അപ്പോൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞു. നന്നായിട്ട് ചൂടാറിയിരുന്നു കേട്ടോ. നമുക്കങ്ങനെ രാത്രി തിളപ്പിച്ച് വെക്കുകയാണെങ്കിലേ രാവിലെ നമുക്കിതുപോലൊക്കെ ഉപ്പിലിട്ട് വെക്കാനൊക്കെ സൗകര്യമായിരിക്കും. കാരണം അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ടല്ലോ ആറി കിട്ടാൻ വേണ്ടിയേ. അങ്ങനെ എൻ്റെ ലൂബിക്ക ഉപ്പിലിട്ടത് റെഡിയായി.
കണ്ടില്ലേ, പഴുത്തതും പച്ചയും എല്ലാ കാന്താരി മുളകും ഞാൻ ചതച്ചിട്ടു. അപ്പോൾ ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം.